നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ ശ്രുതി തിരിച്ചറിയുവാണ്. കാരണം തന്നോട് പറയാതെ അവൾ എവിടെയൊക്കെയോ പോയിരിക്കുന്നു. മീരയുടെ ഒപ്പം ഉണ്ടെന്ന് അവൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കൃത്യസമയത്ത് തന്നെ മീര കടയിലേക്ക് വന്നു. അപ്പൊ പിന്നെ അവൾ എവിടെയായിരിക്കും? ആ സമയത്ത് ശ്രുതി ഹോസ്പിറ്റലാന്നുള്ള കാര്യങ്ങളൊന്നും അവനറിയില്ല, ശ്രുതിക്കറിയില്ല. അപ്പൊ അവന്റെ വിചാരം എന്താ, തന്നോട് കള്ളത്തരം പറഞ്ഞിട്ട് എവിടെയോ പോയെന്ന്. ശരിക്കും കള്ളത്തരം പറഞ്ഞിട്ട് തന്നെ പോയതാ. വിമലയ്ക്ക് അസുഖമായിട്ട് ഹോസ്പിറ്റലാന്നുള്ള കാര്യം പറയാൻ പറ്റില്ലല്ലോ. അപ്പം തന്നോട് എന്തൊക്കെയോ അവള് മറച്ചു വെക്കുന്നുണ്ട് എന്നൊരു ചിന്തയൊക്കെ ശ്രുതിയുടെ മനസ്സിലുണ്ട്. അതെന്താണെങ്കിലും ശരി, കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. അവൾ ഇത്രയും വലിയൊരു കള്ളത്തരം പറഞ്ഞിട്ട് എങ്ങോട്ടായിരിക്കും പോയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ശ്രുതി തല പോകഞ്ഞ് ആലോചിക്കുന്നുണ്ട്. ആ സമയം ശ്രുതിക്കും അതേ ടെൻഷൻ തന്നെ ഉണ്ടായിരുന്നു. ദൈവമേ, താനിന്ന് വീട്ടിലേക്ക് ചെല്ലുമ്പോ എങ്ങനെയാവും തന്റെ കള്ളത്തരങ്ങളൊക്കെ ശ്രുതി തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് കാണുമായിരിക്കും. ആ കൃത്യസമയത്ത് തന്നെ മീര അങ്ങോട്ട് ചെന്നു. താൻ മീരയോടൊപ്പം അന്ന് പറയുകയും ചെയ്തു. മീര ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് മനസ്സിലായി, ഇനിയിപ്പോ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തിയാൽ മതിയാവുള്ളൂ, അല്ല തനിക്ക് വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല. താൻ കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ശ്രുതി സംശയിക്കുകയും ചെയ്യും. എന്താ വേണ്ടേന്നൊന്ന് ശ്രുതി ആലോചിച്ചു. പിന്നീട് ശ്രുതിയുടെ മനസ്സിലൊരു കള്ളം തെളിഞ്ഞു വരുവാണ്. കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണമല്ലോ, അതില് അതിസമർത്ഥയാണല്ലോ ശ്രുതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു മാർഗം കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ രണ്ടും കൽപ്പിച്ചാണ് ശ്രുതി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങണേ. കുറെ സമയം കഴിഞ്ഞപ്പോ സച്ചി വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നപ്പോ രേവതി നല്ല ദേഷ്യത്തിലാണ്. രേവതിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സച്ചിയുടെ കാറും രേവതിയുടെ സ്കൂട്ടിയും തമ്മിൽ കൂട്ടിയിരിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വാക്പോരാട്ടമൊക്കെ രണ്ടുപേരും നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയം സച്ചിയുടെ കാറിലുണ്ടായിരുന്ന ആളിറങ്ങി വന്നിട്ട്, ഓ ഇത് ഭാര്യയാണോ, ഇവളാണോ ഭ്രാന്തിയാന്നൊക്കെ പറഞ്ഞതെന്നൊക്കെ അതൊക്കെ രേവതിയുടെ മനസ്സിലിങ്ങനെ കിടക്കുക. സച്ചി വെറുതെ പറഞ്ഞതാണ്. ചില സമയത്ത് ഭാര്യമാരും മഹാലക്ഷ്മിമാരായിരിക്കും, ചില സമയത്ത് ശരിക്കും ഭ്രാന്തിയെ പോലെ ആയിരിക്കും എന്നൊക്കെ തന്റെ വണ്ടിയെ കയറി ചെറുപ്പക്കാരനോട് പറഞ്ഞായിരുന്നു. അവൻ കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് അവന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താ. പക്ഷെ അത് ഇങ്ങനെയൊരു വൈതരണിയാവുന്ന സച്ചി പ്രതീക്ഷിച്ചില്ല. അവൻ കൃത്യസമയത്ത് തന്നെ അങ്ങനെ പറയുമെന്നും പ്രതീക്ഷിച്ചില്ല. സച്ചിക്ക് അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ സച്ചി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ രേവതി മൈൻഡ് ചെയ്തില്ല. സച്ചി പറഞ്ഞ് രേവതി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. സച്ചി മൈൻഡ് ചെയ്യാതിരിക്കുക. അതെ സോറി രേവതി എന്ന് പറയാ. വേണ്ട വേണ്ട സച്ചിയേട്ടൻ കൂടുതൽ സോറി ഒന്നും പറയണ്ട, ഞാൻ ഭ്രാന്തിയാണല്ലേ സച്ചിയേട്ടൻ. സച്ചിയേട്ടൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ, കാറിൽ കയറുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ഭ്രാന്തിയാന്നാ പറയുന്നേ, സച്ചിയേട്ടന്റെ ഭാര്യ. സച്ചി പറഞ്ഞു, അത് പിന്നെ രേവതി ഞാൻ അങ്ങനെ പറഞ്ഞല്ല, വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. രേവതി ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. അവനാണെങ്കിൽ പെണ്ണ് കാണാൻ പോവായിരുന്നു. അപ്പൊ അവനെ കല്യാണം എന്ന് പറഞ്ഞൊരു പേടിയുള്ള ആളാ. അപ്പൊ കല്യാണത്തെക്കുറിച്ചൊക്കെ എന്നോട് ചോദിച്ചു. അപ്പൊ കല്യാണത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കല്യാണം കഴിക്കുന്നതൊക്കെ നല്ല, എന്റെ ഭാര്യ മഹാലക്ഷ്മി എന്നൊക്കെ പറഞ്ഞേ. എന്നിട്ട് അങ്ങനെയല്ലോ ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞത്. ആ അത് പിന്നെ ചില സമയത്ത് ഭ്രാന്തിയെ പോലെ ചില കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്ന, അത് പക്ഷെ എപ്പോഴും ഒന്നും ഇല്ല, നീ അങ്ങനെയും ചെയ്യത്തൊന്നുമില്ലല്ലോ. സോറി കേട്ടോ രേവതി, ഞാൻ ഇനി അങ്ങനെയൊന്നും ആരോടും പറയില്ല, എന്നോടൊന്നും ക്ഷമിക്കാൻ പറയണം. രേവതി പറഞ്ഞു, വേണ്ട സച്ചിയേട്ടാ, ഇത്രയൊക്കെ സച്ചിയാണ് ഞാൻ ചെയ്തു തന്നിട്ട് ഞാൻ വെറും ഭ്രാന്തിയാണ് പോലും. എന്നെ പറയണം, എന്നെ പറഞ്ഞിട്ടോ കാര്യമുള്ളൂ. സച്ചിയാണ് ഇപ്പൊ വലിയ ആളാണല്ലോ. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എന്നോട് ഇത്തവണ ഒരു തവണത്തേക്ക് ക്ഷമിക്കുക. അതെ, നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത്? ഇങ്ങ് നോക്ക്, അലുവ എന്ന് പറയണം. സാധാരണ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മുല്ലപ്പൂ അല്ലെങ്കിൽ അലുവ. ഇപ്പൊ മുല്ലപ്പൂ കൊണ്ടേ കൊടുക്കേണ്ട കാര്യമില്ല, കാരണം രേവതി മുല്ലപ്പൂ കിട്ടുന്നുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ഹൽവ അങ്ങനെ കൊടുക്കുകയാണ്. രേവതിയുടെ മുഖവും തെളിഞ്ഞു. സച്ചി പറഞ്ഞു, കണ്ടില്ലേ, നിന്നോട് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പിന്നെ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമോന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പം രേവതിക്ക് ഇത്തിരി സന്തോഷമൊക്കെ ആയി. അതേ സമയത്ത് ശ്രുതി ആകപ്പാടെ വിഷമിച്ച വീട്ടിലേക്ക് വരുന്നേ. ശ്രുതിയെ എങ്ങനെ ഫേസ് ചെയ്യും? അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി മുറിയിലുണ്ടായിരുന്നു. ശ്രുതി അങ്ങോട്ട് കയറി വന്നു. ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഇങ്ങനെ നോക്കി. ആ സമയം ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി നേരത്തെ വന്നോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, കുറച്ച് നേരത്തെ വന്നു, നല്ല ഗൗരവത്തിലാ. ശ്രുതിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, നീ ഇന്ന് എവിടെയാ പോയെന്ന് ചോദിച്ചു. അതെന്താ ശ്രുതി അങ്ങനെ ചോദിച്ചേ? നീ മീരയോടൊപ്പം ഉണ്ടെന്നല്ലേ ഫോൺ വിളിച്ചും പറഞ്ഞേ. മീര അവിടെ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു, നീ അവിടെ ഇല്ലായിരുന്നല്ലോ. സത്യം പറ, നീ എങ്ങോട്ടേക്കാ പോയെന്ന് ചോദിച്ചു. ഓഹോ, അപ്പൊ എന്നെ വിശ്വാസമില്ല ശ്രുതിക്കില്ലേ? എന്താ ഞാൻ വല്ല കാമുകന്മാരോടൊപ്പം പോയെന്ന് കരുതിയോ, അതോ മറ്റാരോടൊപ്പം പോയെന്ന് കറങ്ങാൻ പോയെന്ന് കരുതിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണേ? വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കാൻ ഉത്തരം കിട്ടിയാൽ മതിയാവുള്ളൂ. നിന്നെ ഫോൺ വിളിച്ചപ്പം നീ എന്തുകൊണ്ട് കള്ളത്തരം പറഞ്ഞു? നിന്റെ ഓടൊപ്പം മീരയുണ്ടെന്ന് നീ എന്തിനാ കള്ളത്തരം പറയണേ പറഞ്ഞത്? അതിന്റെ സത്യാവസ്ഥ എനിക്കറിയണമെന്ന് പറഞ്ഞു. സുധിയുടെ അടുത്ത് കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? ഞാൻ ഇന്ന് വരെ സുധിയുടെ അടുത്ത് കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അതൊന്നും അല്ല ചോദിച്ചേ, എനിക്കിപ്പൊ ഇതിന് ഉത്തരം കിട്ടണം. നീ ഇന്ന് എവിടെ പോയത്? ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പം നീ അങ്ങനെ പറഞ്ഞ എന്തുകൊണ്ടാന്ന്? ഒടുവില് ശ്രുതി പറഞ്ഞു, അത് ഞാൻ പറയാം എവിടെയാ പോയേന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ബാഗ് തുറന്നു. ബാഗിനകത്തുനിന്ന് ചെറിയൊരു കവറെടുത്തു. കവറ് തുറന്നു കഴിഞ്ഞിട്ട് ഒരു മാല എടുത്തങ്ങോട്ട് കാണിക്കുവാണ്. ഇതെന്താ? ഇതാണ് കരിങ്കാലി മാല എന്ന് പറയണ. കരിങ്കാലി മാലയോ? അതെ, കുറച്ച് ദൂരെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഒരു സ്വാമിയുണ്ട്. ആ സ്വാമി പൂജിച്ചു കൊടുക്കുന്ന മാലയാ. ഇപ്പൊ സുധി കുറെ നാളായിട്ട് ഓരോ കളർ ഷർട്ടൊക്കെ ഇട്ടുണ്ടല്ലേ നടക്കുന്നേ. കുറെ പ്രശ്നങ്ങൾ സുധിക്കുണ്ടെന്നല്ലേ പറയണേ. അപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ട് ഞാൻ ആ സ്വാമിയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ സുധിക്കൊരു സർപ്രൈസ് ആയിട്ടൊന്ന് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ ഞാനത് മീരയോട് പോലും പറയായിരുന്നേ, സുധിയോടും പറയാതെ പോയത്. പക്ഷെ മീര ആ സമയത്ത് ഷോപ്പിലേക്ക് വരുമെന്നൊന്നും എനിക്കറിയത്തുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സുധിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ശ്രുതി പറഞ്ഞു, ഞാൻ പോയി സ്വാമിയുടെ അടുത്ത് പോയി ഇതൊക്കെ പൂജിച്ചോണ്ട് വന്നേ സുധിക്ക് വേണ്ടിയിട്ടാ, സുധിയുടെ കഷ്ടകാലങ്ങളൊക്കെ മാറാൻ വേണ്ടിട്ട്. സുധി പറഞ്ഞു, അല്ല നിനക്ക് ഇമ്മാതിരി കാര്യങ്ങളൊന്നും വിശ്വാസം ഇല്ലായിരുന്നല്ലോ. ഞാൻ പല കളർ ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നു, അതൊക്കെ എനിക്ക് തലയ്ക്ക് ഭ്രാന്താന്നൊക്കെ നീ ചിലപ്പോ സമയത്ത് പറയാറുണ്ടല്ലോ. എന്നിട്ട് നീ എന്തിനാ പിന്നെ ഇപ്പൊ ഇങ്ങനെ ചെയ്തേന്ന് ചോദിച്ചു.
അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിൽ എനിക്കും തോന്നി എന്തൊക്കെയോ കഷ്ടകാലങ്ങൾ ഈ കുടുംബത്തിലുണ്ട്, സുധിയെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ കഷ്ടകാലങ്ങളുണ്ടെന്ന്. ആ കഷ്ടകാലങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെ ചെയ്തേന്ന് പറഞ്ഞു. പക്ഷെ ശ്രുതിക്ക് അതങ്ങോട്ട് വിശ്വാസം വന്നില്ല. ശ്രുതി പറഞ്ഞു, ഏയ് അതൊന്നുമല്ല, നീ വേറെ എവിടെയോ പോയത്, ഇതെന്നെ വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, എന്റെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് നീ കൊണ്ടുവന്ന കരിങ്കാലിമാലയല്ലേന്ന് ചോദിച്ചു. ശ്രുതി പറഞ്ഞു, ഓഹോ, അപ്പൊ എന്നെ വിശ്വാസം വരുന്നില്ലല്ലേ, എനിക്കിത് തന്നെ വേണം. ശ്രുതിയെ വിശ്വസിച്ച ഞാനൊരു മണ്ടി. എനിക്കെന്റെ ജീവിതത്തിൽ ശ്രുതി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. എന്റെ അച്ഛൻ പോലും ഇല്ല, അച്ഛൻ പോലും എന്നെ സ്നേഹിച്ചിട്ടില്ല. അതിനേക്കാളും കൂടുതൽ സ്നേഹ ശ്രുതി എനിക്ക് തന്നിരിക്കുന്നേ. ശ്രുതി അടുത്ത സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവുകയാണ്. ഇനിയിപ്പോ അത് മാത്രമേ ഒരു പോംവഴിയുള്ളെന്ന് മനസ്സിലായി ശ്രുതിയെ വീഴ്ത്താനായിട്ട്. എങ്ങനെയെങ്കിലും വീഴ്ത്തിയാലേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ താ ഹോസ്പിറ്റലിൽ പോയ കഥയൊക്കെ അറിയും. ഒടുവിൽ ശ്രുതി പറഞ്ഞു, വിശ്വാസം വരുന്നില്ലേ, വേണ്ട, എന്നെ വിശ്വസിക്കണ്ട, അല്ലെങ്കിലും എനിക്കിത് തന്നെ കിട്ടണം. ഒരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാ, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അല്ല, ഇപ്പൊ ശ്രുതിക്ക് സംശയം എന്താ? ഞാൻ ആ സ്വാമിയെ കാണാൻ പോയെന്നുള്ളതല്ലേ? ആയിക്കോട്ടെ, സംശയം അങ്ങോട്ട് മാറ്റി തരാന്ന് പറഞ്ഞു. പിന്നീട് പെട്ടെന്ന് തന്നെ ഞാൻ ആ സ്വാമിയെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കുകയാണ്. സ്വാമി എന്ന് പറഞ്ഞ് വിളിക്കുന്നത് മീരയുടെ നമ്പറിലേക്കാണ് വിളിക്കുന്നത്, ആരെങ്കിലും വിളിക്കണമല്ലോ. അങ്ങനെ അങ്ങേ തലയ്ക്ക് മീര കോളെടുത്തു. കോളെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, സ്വാമി ഇന്ന് ഞാൻ സ്വാമിയുടെ അടുത്ത് വന്നിട്ടില്ലായിരുന്നു എന്ന് ചോദിച്ചു. അത് കേട്ടപ്പം മീര ഒന്ന് ഞെട്ടിപ്പോയി. സ്വാമി? ഏത് സ്വാമി? നീ ഏത് സ്വാമിയുടെ കാര്യ പറയണേ? അതെ, ഞാൻ ഇന്ന് അവിടെ വന്നിട്ട് എന്റെ ഭർത്താവ് സുധിക്ക് വേണ്ടിയിട്ട് ഒരു കരിങ്കാലിമാലയൊക്കെ പൂച്ചോണ്ട് വന്നില്ലേ? ഇവൾക്കിത് എന്തു പറ്റി? ഇവൾക്ക് സമനില തെറ്റിയോ? ഉച്ചവരെ വിളിച്ചപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു, പക്ഷെ പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ തോന്നാൻ എന്താ കാരണം? ഒന്നും മനസ്സിലായില്ല മീരയ്ക്ക്. മീര ചോദിച്ചു, നീ എന്തൊക്കെയാടി പറയണെന്ന് ചോദിച്ചു. സ്വാമി, എന്റെ ഭർത്താവിനൊരു സംശയം, ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നോന്ന്, അതൊക്കെ അറിയാൻ വേണ്ടിയാ ഞാൻ എന്റെ ഭർത്താവിന്റെ കയ്യിൽ ഇപ്പൊ കൊടുക്കാന്ന് പറഞ്ഞ് ഫോണങ്ങ് നീട്ടുവാണ്. രണ്ടും കൽപ്പിച്ചാ ശ്രുതി നീട്ടുന്നേ. എങ്ങാനും പിടിക്കപ്പെട്ടാ തീർന്നു. ആ ഫോണ് ശ്രുതി വാങ്ങില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുന്നേ. പെട്ടെന്ന് ശ്രുതി ആ ഫോണങ്ങോട്ട് മേടിച്ചിട്ട് കട്ട് ചെയ്ത് വിടുവാണ് കോള്. ആരാ എന്താ ഏതാന്ന് പോലും നോക്കിയില്ല. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി കാണിച്ചേ? ശ്രുതിക്ക് സംസാരിക്കണ്ടെന്ന് ചോദിച്ചു. സംശയം മാറട്ടെ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, എനിക്ക് സംശയമൊന്നുമില്ല. പിന്നെയോ? അല്ല, സ്വാമിയോട് സംസാരിക്കുക, ഞാൻ ഒന്നുകൂടെ ഡയൽ ചെയ്ത് തരാന്ന് പറഞ്ഞു. വേണ്ട, എനിക്ക് സംശയമൊന്നുമില്ല, എനിക്ക് നിന്നെ വിശ്വാസമായെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതിക്ക് സമാധാനമായി. താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു. പിന്നീട് ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, എന്തിനാ ശ്രുതി ഇങ്ങനെയൊക്കെ പറയണേ, എനിക്ക് ആ പാട്ട് ടെൻഷനായിട്ടുണ്ടായിരുന്നു. ശ്രുതി പറഞ്ഞു, ഏയ് എനിക്ക് നിന്നെ വിശ്വാസക്കുറവൊന്നുമില്ല, പക്ഷെ നീ സർപ്രൈസ് തരാൻ വേണ്ടി ചെയ്തല്ലേ ഇത്, ഇപ്പോഴെനിക്ക് അതൊക്കെ മനസ്സിലാകുന്നേ.
ഒരു നിമിഷം ഞാൻ നിന്നെ സംശയിച്ചു പോയെന്നൊക്കെ പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ശ്രുതിക്ക് തോന്നുന്നുണ്ടോ ഞാൻ ശ്രുതിയെ ഏതെങ്കിലും കാര്യത്തിൽ കള്ളത്തരം ശ്രുതിയോട് പറയുന്നു? ഒരിക്കലുമില്ല, എനിക്ക് ശ്രുതി അത്രയ്ക്ക് വിശ്വാസമാണ്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അല്ല, അന്ന് നമ്മൾ ആ മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയത്തെ അവർ പറഞ്ഞില്ലായിരുന്നു ഒരു കാര്യം, നമ്മൾ തമ്മിൽ അങ്ങനെ അടിയൊന്നും ഉണ്ടാക്കാറില്ലല്ലോ, പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് പേരില്ല, അല്ലെങ്കിൽ പരസ്പരം രണ്ടുപേരും എന്തോ ഒരു കാര്യം മറയ്ക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാകാത്തതെന്ന്. ഇനിയിപ്പം അങ്ങനെ എന്തേലും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ശ്രുതി ഒന്ന് ഞെട്ടി. എന്തൊക്കെയാ ശ്രുതി പറയണേ? അങ്ങനെ എന്തേലും ഉണ്ടോന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ശ്രുതിയിൽ നിന്ന് എന്തേലും മറയ്ക്കുവോ? ഒന്നും മറച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അതെ, ശ്രുതി പോയി ഈ മാല ഇട്ടുകൊണ്ട് വരാൻ പറയണേ. ഏ വേണ്ട വേണ്ട, ഇത് പൂജാമുറി വെച്ചിട്ട് വേണം ഇടാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, ഞാനിത് പൂജാമുറിയിലൊന്നും കൊണ്ടേ വെക്കട്ടെ എന്നും പറഞ്ഞിട്ട് ശ്രുതി പൂജാമുറിയിലേക്ക് പോയി. അപ്പോഴേക്കുമാണ് മീരയുടെ കോൾ വരുന്നത്. പെട്ടെന്ന് ശ്രുതി കോളെടുത്തു. എന്താടീന്ന് ചോദിച്ചു. എടി നീ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേന്ന് ചോദിക്കണം. ഓ അതോ, അത് ഞാനേ ശ്രുതിനെ ഒന്ന് പറ്റിച്ചാന്ന് പറയണം. ഇത് കേട്ടത് മീര ചോദിച്ചു, പറ്റിച്ചോ? അതെ, എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു, ഇന്ന് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയേക്കോന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേഷ്യപ്പെട്ടു. അപ്പൊ ശ്രുതിയെ ഒന്ന് മയക്കാൻ വേണ്ടി ഒരു പരിപാടി വെച്ചാന്ന് പറയണം. ഇത് കേട്ടത് മീര പറഞ്ഞു, നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.